Joju ജോർജും Lijo Jose Pellissery ഇവർ തമ്മിൽ പൊരിഞ്ഞടി ഉണ്ടാകാനാണ് സാധ്യത കൂടുതൽ. ഇനി ഇവർ ഒരുമിച്ച് അഭിനയിക്കുമോ, ഇദ്ദേഹത്തിൻ്റെ സിനിമയിൽ അദ്ദേഹം ഉണ്ടാകുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ വളരെയധികം സംശയമാണ്. അങ്ങനെ ഞാൻ പറയാനുള്ള കാരണം എന്ന് പറയുന്നത്, നമുക്കറിയാം Lijo ജോസ് പെല്ലിശ്ശേരി ഡയറക്റ്റ് ചെയ്ത സിനിമയാണ് ചുരുളി. ഇറങ്ങിയപ്പോൾ മുതൽ വിവാദമാണ്, ഇപ്പോഴും വിവാദങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇപ്പോഴത്തെ വിവാദം നിങ്ങൾ കണ്ടു കാണും. അതായത് ജോർജു ജോർജ് ഈ ഒരു സിനിമയ്ക്കെതിരായിട്ട് പറഞ്ഞത്, അതായത് ഒരു സിനിമയ്ക്ക് വേണ്ടി രണ്ട് ഡബ്ഡ് വെർഷൻ ഉണ്ടായിരുന്നു. അതായത് താൻ നല്ല രീതിയിൽ ഡയലോഗ് പറയുന്നൊരു വെർഷനും അതുപോലെ തന്നെ മോശം രീതിയിൽ ചീത്ത പറഞ്ഞുകൊണ്ടുള്ള ഡയലോഗ് പറയുന്നൊരു വെർഷനും ഉണ്ടായിരുന്നു. സോ ഈ ഒരു ചീത്ത പറഞ്ഞുകൊണ്ടുള്ള ഡയലോഗ് തിയേറ്ററിൽ ഇറക്കി എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ ജോജു ജോർജ് പ്രശ്നം ഉണ്ടാക്കിയത്. പിന്നെ എന്താ പറയുക, സാലറി കൊടുത്തിട്ടില്ല എന്നും ജോജു ജോർജ് പറയുന്നുണ്ട്. എന്തായാലും ഇതിന് മറുപടിയായിട്ടാണ് നമ്മുടെ Lijo ജോസ് പെല്ലിശ്ശേരി രംഗത്ത് വന്നിരുന്നു. അദ്ദേഹം പറഞ്ഞ ഇങ്ങനെയാണ്, അതായത് ഈ ഒരിക്കലും ഈ ഒരു സിനിമ തിയേറ്ററിലേക്ക് ഇറങ്ങിയിട്ടില്ല, ഇനി ഭാവിയിൽ ചിലപ്പോൾ ഇറങ്ങുമായിരിക്കുമെന്നും പറയുന്നുണ്ട്. അതുപോലെ അദ്ദേഹം എടുത്തു പറയുന്ന കാര്യമെന്ന് പറയുന്നത് അഞ്ച് ലക്ഷം രൂപ നമ്മുടെ ജോജു ജോർജിന് സാലറി ആയിട്ട് നൽകിയിട്ടുമുണ്ട്. സോ ഇദ്ദേഹം സാലറി ഇല്ല, പൈസ തന്നില്ല എന്ന് പറയുന്നത് ഇവിടുത്തെ ഒരു ന്യായമാണൊക്കെ പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം പോസ്റ്റ് ഇട്ടിരിക്കുന്നതെന്ന് തന്നെ പറയാം. സോ എന്തായാലും ഇതിനെതിരെ ജോജു ജോർജ് വന്നിട്ടുണ്ട്. അതായത് ഈ ഒരു കഥാപാത്രം തൻ്റെ ജീവിതത്തിൽ തനിക്കൊരു ഡാർക്ക് മാർക്കാണ് നൽകിയതും അതുപോലെ തന്നെ തൻ്റെ കരിയറിൽ വളരെ ഒരു വീക്ക് പോയിൻറ്റിൽ, അതായത് ഒരു ഒരു ഇഷ്യൂവിൻ്റെ സമയത്തും ഈ ഒരു കഥാപാത്രത്തിൻ്റെ തെറിയും മറ്റും കൊണ്ടൊക്കെ തനിക്കെതിരെ കേസും മറ്റു കാര്യങ്ങളുമൊക്കെ വന്നിട്ടുണ്ടെന്നും പറയുന്നുണ്ട്. സോ ഈ ഒരു കഥാപാത്രം തനിക്ക് ഒരിക്കലും നല്ലത് നൽകിയിട്ടില്ലെന്ന് എടുത്തു പറയുകയാണ്. അതായത് താൻ തെറി പറയുന്നതുകൊണ്ട് അവർ മാർക്കറ്റ് ചെയ്തു, അതായത് തന്നെക്കുറിച്ചൊരു കാര്യം അന്വേഷിച്ചില്ല, തനിക്ക് സാലറി തന്നില്ല, അതായത് ഈ ഒരു പ്രസ്താവന താൻ ഇത്ര സാലറി മേടിച്ചു, അല്ലെങ്കിൽ എന്താ പറയുക അങ്ങനെയൊക്കെയുള്ള പ്രസ്താവന Lijo ജോസ് പെല്ലിശ്ശേരി പറയുന്നതിന് മുമ്പ് അല്ലെങ്കിൽ മറ്റാരും തന്നെ എൻ്റെ സിനിമയിൽ പിന്നണി പ്രവർത്തിച്ച പ്രൊഡ്യൂസറോ ഡയറക്ടറോ മറ്റ് കാസ്റ്റ് ക്രൂ ആരും തന്നെ തന്നെ വിളിച്ചിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല എന്നൊക്കെ ജോജു ജോർജ് വീണ്ടും വന്നിരുന്ന് പറയുന്നുണ്ട്. സി ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് പറയാനുള്ളതെന്ന് പറയുന്നത്, ഒരു സിനിമയിൽ അഭിനയിച്ചു, നിങ്ങൾ ആ തെറി പറഞ്ഞ് അഭിനയിച്ചിട്ടുണ്ട്, പിന്നെ അത് ഇറക്കി കഴിഞ്ഞിട്ട് ഞാൻ ചെയ്ത് തെറ്റായിപ്പോയി, അല്ലെങ്കിൽ അവർ ചെയ്ത് തെറ്റായിപ്പോയി, എൻ്റെ ഒരു തെറി ഭാഗം മാത്രം ആ ഒരു സിനിമ എടുത്തിട്ടു എന്നൊക്കെ പറയുന്നത് ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇവിടെ Lijo ജോസ് പെല്ലിശ്ശേരിയുടെ ചുരുളിയുടെ അവരുടെയും ഭാഗത്താണ് തെറ്റ്. നിങ്ങൾ ആ രീതി അഭിനയിച്ചവർക്ക് കൊടുത്തു, പിന്നെ അവരുടെ ഇഷ്ടമാണ് ഏത് ഭാഗം ഇറക്കണമെന്നുള്ളത്, നിങ്ങൾക്ക് അതിനുള്ള പൈസ തന്നു. സോ ഇങ്ങനെയൊക്കെ വന്നിട്ട് ഇങ്ങനെ പറയുന്നത് എന്തിനാണെന്ന് എനിക്കറിയില്ല. പുള്ളിയുടെ ഏതെങ്കിലും സിനിമ റിലീസ് ഉണ്ടെങ്കിൽ അതിന് ഹൈപ്പ് കിട്ടാനാണോ എന്നൊന്നും എനിക്കറിയില്ല. സോ നിങ്ങൾക്കറിയാമല്ലോ, ഇപ്പോൾ സിനിമ റിലീസ് ചെയ്താൽ കുറേ വിവാദം ഉണ്ടാക്കുക, കുറച്ച് ഹൈപ്പ് നേടുക എന്നുള്ളതാണ്.